പറഞ്ഞു വരണ വരുന്നതിന്റെ ഇടയിൽ നമ്മള് ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോ ഈ ഒരു കുറച്ച് ആളുകളായിട്ട് ഇതിനു മുൻപൊന്നും നമ്മൾ അത്രത്തോളം കേട്ടില്ലെങ്കിൽ ഈ കുറച്ച് ഇടക്കാലങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമായിരുന്നു. അതായത് മഹാത്മാഗാന്ധി എന്ന് വിളിച്ചിരുന്ന അത്രയും മഹാത്മാവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തി. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു മോറൽ വാല്യൂ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് അത്രത്തോളം സുഖകരമല്ലായിരുന്നു, അല്ലെങ്കിൽ അത്രത്തോളം വ്യക്തമായ ഒരു നല്ലൊരു ജീവിതശൈലിയല്ലായിരുന്നു. അദ്ദേഹം തുറന്നു പറഞ്ഞാൽ അദ്ദേഹം ഒരു മഹാത്മാഗാന്ധി ഒരു പെണ്ണുപിടിയനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ വരുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇത്തരത്തിലൊരു ജീവ ജീവചരിത്രം അദ്ദേഹത്തിനുണ്ടായിരുന്നു?
അല്ല, അത് മുൻപ് പല ഘട്ടങ്ങളിൽ ഞാൻ സംസാരിച്ചൊരു കാര്യമാണ്. പക്ഷേ അത് പറയുന്നതിനോട് അത് പറയുന്നതിനുള്ളൊരു ഒരു ബുദ്ധിമുട്ട് ആണ് എനിക്ക് പറയാനുള്ളത്. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹാത്മാഗാന്ധിയെ വിമർശിക്കുമ്പോൾ നമ്മൾ നമ്മൾ ആശയപരമായി മഹാത്മാഗാന്ധിയെ വിമർശിക്കാം, നമുക്ക് വിമർശിക്കുന്നതിന് വലിയ തെറ്റുകളില്ല.
തെറ്റില്ല.
പക്ഷേ മഹാത്മാഗാന്ധിയെ വ്യക്തിഹത്യ ചെയ്യുന്നത് വഴി അതിൽ നിന്ന് ലാഭം കൊയ്യാൻ ശ്രമിക്കുന്നത് ഈ രാജ്യത്തിലെ ഹിന്ദുത്വവാദികളാണ്.
അതെ,
ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ മഹാത്മാഗാന്ധിയുടെ രക്തത്തിന് മുകളിൽ കെട്ടിപ്പടുത്തിട്ടുള്ള ഇന്ത്യയുടെ മതേതരത്വ സങ്കല്പം വലിയ രീതിയിൽ തകരാറിലാവാനുള്ള സാധ്യതകളാണ് അവിടെ തെളിഞ്ഞു വരിക. നമ്മൾ ഗാന്ധിയെ വിമർശിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് വിമർശിക്കണം എന്ന് പറയും. പല ചരിത്രകാരന്മാരും പറയുന്ന ഒരു കാര്യമാണ്, വളരെ ശ്രദ്ധിച്ച് വേണം ഗാന്ധിജിയെ വിമർശിക്കാൻ. കാരണം ഓരോ കാലഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ മാറിയിട്ടുണ്ട്, പല സമയങ്ങളിൽ മാറിയിട്ടുണ്ട്, പല രീതിയിലുള്ള പരിഷ്കാരങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ തന്നെ. അപ്പൊ അങ്ങനെ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ നിന്ന് നേട്ടം കൊയ്യാനായി ഒരു കൂട്ടം ആ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ആ കൂട്ടത്തിന് നേട്ടം കൊയ്യുന്നതിന് വേണ്ടി നമ്മൾ ഗാന്ധിയെ ഇട്ടുകൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ ഒരു ചോദ്യത്തിനോട് പറയാനുള്ളത്.
അതായത് നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും, അതെ നമ്മൾ എന്ത് പറഞ്ഞാലും അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് കാര്യം സോഷ്യൽ മീഡിയ ആണ്.
അതെ
സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ അതിന് സാധ്യതകൾ കൂടുതലാണ്. ഇപ്പോ ആർ എസ് എസിന്റെ ആ ഒരു ഭരണരീതി, ഇപ്പോഴത്തെ ആർ എസ് എസ് നമുക്കറിയാം ഇന്ത്യയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളമാണ് ഇപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നതെങ്കിലും അതിനൊക്കെയുള്ള അവരുടെ ആ ഒരു ലക്ഷ്യം സാധ്യമാകുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതിനപ്പുറത്തേക്ക് ഇന്ത്യയിൽ തന്നെ ഒരുപാട് സംസ്ഥാനങ്ങൾ അവരുടെ കയ്യിലായി കഴിഞ്ഞു. ഇനി മൂന്നോ നാലോ സംസ്ഥാനം മാത്രമാണ് അവരുടെ കയ്യിലേക്ക് ആവാനുള്ളത്. അതും ആകാം എന്നുള്ളൊരു രീതിയിൽ നിൽക്കുമ്പോഴും ഇന്നും അവർക്ക് കിട്ടാക്കനിയായി നിൽക്കുന്നത് കേരളമാണ് എന്ന് എടുത്തു പറയേണ്ടി വരും.
തീർച്ചയായും
പക്ഷെ ഈ ഒരു ഇന്നത്തെ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ഭരണരീതി വെച്ച് കേരളം അവരുടെ കയ്യിലേക്ക് എത്താനുള്ള സാധ്യതകൾ എത്രത്തോളമായിരിക്കും?
നമുക്ക് പൂർണ്ണമായി ഒരു സാധ്യതകളെയും തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും.
അതെ, അതാണ് ഞാൻ ചോദിച്ചത്, എത്രത്തോളം ആയിരിക്കും?
അതെ, ഈ ഇന്ന് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനം, പ്രത്യേകിച്ച് ജ്ഞാനേഷ് കുമാർ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റ ശേഷം ഇന്ത്യയിൽ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും ബി ജെ പി താഴെ പോകും എന്നുള്ളൊരു സിറ്റുവേഷനിൽ ആ മൊമെന്റിൽ തന്നെ ബി ജെ പിയുടെ വോട്ടുകൾ കുത്തനെ കൂടുന്നതായി നമുക്ക് കാണാൻ പറ്റും.
അതെ, ബി ജെ പി പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ മുകളിലായിട്ട്.
അതെ അതെ ബി ജെ പി പ്രതീക്ഷിക്കുന്നതിന് മുകളിൽ. ഇപ്പൊ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു.
വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തിട്ടുള്ള പല വോട്ടുകളും നമുക്ക് കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ അതിലും കൂടുതൽ വോട്ടുകളാണ് എന്ത് ചെയ്യുന്നത്, വോട്ട് പോൾ ചെയ്യപ്പെടുക. അല്ലെങ്കിൽ നമ്മൾ എണ്ണിയെടുക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും ലക്ഷക്കണക്കിന് വോട്ടുകൾ എണ്ണിയെടുക്കുന്നു.
ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ. അതെ,
അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ വോട്ടിംഗ് സംവിധാനത്തിൽ കൃത്രിമം കാണിക്കുകയും അതോടൊപ്പം വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് ഒരാൾ തന്നെ പല വോട്ടുകൾ ചെയ്യുക, പല മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല പ്രവർത്തനങ്ങൾ ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിൽ ബി ജെ പി എളുപ്പം ചെയ്ത് ചെയ്യുന്നുണ്ട്. അത് കേരളത്തിൽ എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു ഭരണ സംവിധാനം ബി ജെ പിയുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് കേരളം പോലുള്ള സംസ്ഥാനം അല്ലെങ്കിൽ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ ഒരു പ്രവർത്തനം ബി ജെ പിക്ക് ചെയ്യാൻ കഴിയാത്തതിന്റെ കാര്യം. ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല സ്ഥിതി. ഉത്തരേന്ത്യയിൽ വളരെ എളുപ്പം ഉദ്യോഗസ്ഥരായാലും അല്ലെങ്കിൽ മറ്റ് ഭരണത്തിലിരിക്കുന്നവരായാലും ശരി ബി ജെ പിയുമായി വളരെ ബന്ധമുള്ള അല്ലെങ്കിൽ ബി ജെ പിക്കാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഒരു ആ വളരെ ഒരു ഐറണിക് ആയിട്ടുള്ള കാര്യമാണ്.
കോമഡി. അതെ
അത് കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്തത് ഇവിടെ ബി ജെ പിക്ക് അതിനുള്ള ഒരു അടിത്തറ ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ മതേതരത്വം സങ്കല്പ മതേതരത്വ സങ്കല്പം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശക്തമായ ഒരു ബദൽ അപ്പുറത്തുണ്ട് എന്നുള്ള ഒരു തോട്ട് സ്വാഭാവികമായി ബി ജെ പിക്ക് ഉണ്ട്.
അതെ.
അപ്പൊ ആ മതേതരത്വ ബദലിനെ തകർത്തു കഴിഞ്ഞാൽ ബി ജെ പി ഇവിടെ അധികാരത്തിൽ വരാം, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇവിടെ ലാഭം കൊയ്യാം.
ആ ഈ ഒരു അതെ, ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒക്കെ പല പല വേദികളിലും ഇത്തരത്തിലൊരു ഫോട്ടോ സുഭാഷ് ചന്ദ്രബോസിന്റെ കാണുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിപ്പോ അഭിമന്യു തന്നെ പറഞ്ഞു, അത് മതേതരത്വത്തെ തുറന്നു കാണിക്കുന്ന ഒരു നേതാവ് ബി ജെ പിക്ക് ഇല്ലാത്തത് കൊണ്ട് മറ്റു പല നേതാക്കന്മാരെയും കടമെടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഈ ഒരു കടമെടുക്കൽ നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇത് കാണുന്ന കുറച്ച് ആളുകളുടെ മനസ്സിലേക്ക് ചിലപ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം കയറുമായിരിക്കാം. പക്ഷെ അപ്പോൾ പോലും ഇന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്ത സാധാരണക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് ജെൻസി, നമുക്കറിയാം ജെൻസി തലമുറ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ചരിത്രം പഠിച്ച കുട്ടികളൊന്നും ആയിരിക്കില്ല.
തീർച്ചയായും അല്ല,
അവർക്ക് ഇന്നെന്താണോ കാണുന്നത് അതാണ് അറിയുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള സുഭാഷ് ചന്ദ്രബോസിന്റെ ഫോട്ടോയുടെ അല്ലെങ്കിൽ ആ ഒരു ദൃശ്യങ്ങളുടെ സാന്നിധ്യം ഇന്നത്തെ ജെൻസി തലമുറയിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ?
ഈ സുഭാഷ് ചന്ദ്രബോസ് എടുത്തിട്ടുള്ള ത്യാഗം എത്രത്തോളം ആണെന്ന് പലപ്പോഴും നമ്മൾ നമ്മളെ തലമുറയ്ക്ക് അറിയില്ല, അല്ലെങ്കിൽ നമ്മളത് നമ്മൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതെ, അതാണ്.
നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമുള്ള രീതിയിലുള്ള അതിസാഹസികമായിട്ടുള്ള രീതിയിലാണ് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ളത്. ബ്രിട്ടന്റെ വീട്ടു തടങ്കലിലായിരുന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി പതിനെട്ടിന് ആ തടങ്കലിൽ നിന്ന് അതിസാഹസികമായി രക്ഷപ്പെടുന്നു. സിയാവുദ്ദീൻ ഖാൻ എന്നുള്ള പേരിൽ അതിസാഹസികമായി രക്ഷപ്പെടുന്നു. നേരെ ഡൽഹിയിലേക്ക് ചെല്ലുന്നു. ഡൽഹിയിൽ നിന്ന് പിന്നീട് പെഷവാറിലേക്ക് പോകുന്നു. പാകിസ്ഥാനിൽ പഷ്തൂണുകളുള്ള പെഷവാറിലേക്ക് പോകുന്നു. അവിടെ ഒരു പഷ്തൂണായിട്ട് ജീവിക്കുകയാണ് കുറച്ചു കാലം. അതും പഷ്തൂണായിട്ട് ജീവിക്കുമ്പോൾ തന്നെ സംസാരിക്കാൻ കഴിയാത്ത, ചെവി കേൾക്കാൻ പറ്റാത്ത ഒരാളെന്നുള്ള രീതിയിലാണ് അവിടെ സുഭാഷ് ചന്ദ്രബോസ് ഇടപെടുന്നത്. പഷ്തൂണിൽ നിന്ന് പിന്നീട് കാബൂളിലേക്ക് സുഭാഷ് ചന്ദ്രബോസ് പോകുന്നുണ്ട്. അവിടെ കാബൂളിൽ നിന്ന് സോവിയറ്റ് യൂണിയനുമായി നിരന്തരം സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു, ഇറ്റലിയുമായി നിരന്തര സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു. സോവിയറ്റ് യൂണിയൻ വഴി ജർമ്മനിയിലെ ബെർലിനിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതികൾ തയ്യാറാക്കുന്നു. ഇതെല്ലാം ഓൺഗോയിങ് ആയി നടക്കവെയാണ് ബ്രിട്ടൻ ഒരു പന്ത്രണ്ട് ദിവസങ്ങൾക്ക്, ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി ഇരുപത്തിയെട്ടിനോ മറ്റോ ആണ് ബ്രിട്ടൻ കണ്ട കണ്ടെത്തുന്നത് സുഭാഷ് ചന്ദ്രബോസ് വീട്ടു തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പൊ അത്രയും ദിവസം സുഭാഷ് ചന്ദ്രബോസ് ബ്രിട്ടനെ കബളിപ്പിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം.
അതെ
എന്നിട്ട് പിന്നീട് ബെർലിൻ ബെർലിനിൽ ചെന്നു ചെല്ലുന്നു. അവിടെ അവിടുത്തെ വിദേശകാര്യ വിദേശകാര്യ മന്ത്രിയുമായിട്ട് ആ ചർച്ചകളിൽ ഏർപ്പെടുന്നു. വലിയ രീതിയിൽ പദ്ധതികൾ, അച്യുതണ്ട് ശക്തികളുമായി വലിയ അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ ജീവന് ഒരു തരത്തിലും അപകടം വരാൻ പാടില്ല എന്ന് ഹിറ്റ്ലർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറയുന്നു. കാരണം സുഭാഷ് ചന്ദ്രബോസിന് അത്രയ്ക്കും വലിയൊരു വ്യക്തിപ്രഭാവം ഉണ്ടായിരുന്നു.
അതെ
സുഭാഷ് ചന്ദ്രബോസിന് എന്തെങ്കിലും തരത്തിൽ ജീവഹാനി സംഭവിച്ചു കഴിഞ്ഞാൽ അത് ലോകത്തെ ലോകത്തിനെ മൊത്തം ബാധിക്കുമെന്നുള്ള ഒരു ചിന്താഗതി പലപ്പോഴും ഹിറ്റ്ലറിനുണ്ടായിരുന്നു. അത് അത് പറയാൻ കാരണം പല അവസരങ്ങളിലും ഇതിനൊരു വ്യക്തമായ പദ്ധതി രൂപീകരിച്ച ശേഷം ഇപ്പോ ഒരു I N A സേന രൂപീകരിച്ചു. ബ്രിട്ട ബ്രിട്ടന്റെ പട്ടാളക്കാരെ തടവുകാരായി പിടിച്ച പട്ടാളക്കാരെ പലപ്പോഴും ജർമ്മനി എന്ത് ചെയ്യാണ്, സുഭാഷ് ചന്ദ്രബോസിന് നൽകുകയാണ് I N A രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോ അങ്ങനെ രൂപീകരിച്ച പട്ടാളവുമായി കൃത്യമായ പ്ലാനുകൾ ഉണ്ടാക്കിയ ശേഷം ഇന്ത്യയിലേക്ക് വരാൻ കാത്തുനിന്ന സുഭാഷ് ചന്ദ്രബോസ് ആദ്യം ചെയ്യുന്നത് ഇറ്റലിയിൽ നിന്ന് ഫ്ലൈറ്റിന് നമ്മൾ അഫ്ഗാനിസ്ഥാനിലേക്ക് എത്തിച്ചേർന്നിട്ട് അവിടുന്ന് ഇന്ത്യയെ ആക്രമിക്കുക അല്ലെങ്കിൽ ബ്രിട്ടനെ ആക്രമിക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് ആദ്യം തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ ഒന്നുകിൽ അഫ്ഗാനിസ്ഥാനിൽ അല്ലെങ്കിൽ റങ്കൂണിലേക്ക് എത്തിയതിനു ശേഷം ബ്രിട്ടനെ ആക്രമിക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. രണ്ട് തവണ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത സമയത്തും ഹിറ്റ്ലർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇടപെട്ട് സുരക്ഷാ ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോ അങ്ങനെ ജീവൻ വിട്ടുകൊടുക്കാൻ കഴിയില്ല, സുഭാഷ് ചന്ദ്രബോസിനെ അങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് തവണയും ഫ്ലൈറ്റ് യാത്ര മുടക്കുന്നത്. തുടർന്ന് ചെയ്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിറ്റ്ലറിന്റെ ഹിറ്റ്ലറിന്റെയും ജർമ്മനിയുടെ നേതൃത്വത്തിൽ ഒരു സബ്മറൈൻ, ഒരു അന്തർ എന്താണ് അന്തർവാഹിനി കപ്പൽ എന്ത് ചെയ്യാണ്, സുഭാഷ് ചന്ദ്രബോസിന് നൽകുകയാണ്.
അതെ
U U one eighty എന്ന് പറയുന്ന കപ്പൽ സുഭാഷ് ചന്ദ്രബോസിന് നൽകുകയാണ്. അങ്ങനെ ദിവസങ്ങളെടുത്ത് അത്രയും ത്യാഗം സഹിച്ച് ആ ആണ് സുഭാഷ് ചന്ദ്രബോസ് റങ്കൂണിലേക്ക് യാത്ര നടത്തുന്നത്. അവിടെയും ജപ്പാനുമായിട്ടൊക്കെ നിരന്തരം സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ അന്തർവാഹിനിയിലെ യാത്ര പോലും അതിസാഹസികമായിരുന്നു. കാരണം അന്നത്തെ അന്തർവാഹിനിയുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ എൺപത് ശതമാനം ആൾക്കാരും ഈ യാത്രയിൽ കൊല കൊല്ലപ്പെടുകയാണ്. അത് പല രാജ്യങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഈ നാച്ചുറൽ ആയിട്ടുള്ള പല രീതിയിലുള്ള കടൽ കടൽക്ഷോഭം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് കൊല്ലപ്പെടുകയാണ് ഈ അന്തർവാഹിനിയിൽ വെച്ച് തന്നെ.
അതെ മാറ്റങ്ങൾ കൊണ്ട് അതെ
പക്ഷെ എന്നിട്ടും സുഭാഷ് ചന്ദ്രബോസ് പിടിച്ചു നിന്നു, തിരിച്ച് എത്തുന്നു. തിരിച്ച് വലിയ രീതിയിലുള്ള യുദ്ധ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബ്രിട്ടനെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതികളുമായി സുഭാഷ് ചന്ദ്രബോസ് വരുന്നതാണ് നമുക്ക് കാണാൻ.
തിരിച്ചെത്തുന്നു.
അപ്പൊ അത്രയും വലിയൊരു വൈഡ് സ്കെയിലിൽ വർക്ക് ചെയ്തിട്ടുള്ള ലോകത്തിലെ പല, ഇപ്പം നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നെഹ്റു വരുന്നു, സോഷ്യലിസ്റ്റ് ആശയങ്ങളൊക്കെ നെഹ്റു കൊണ്ടുവരുന്നു. പക്ഷെ അതിനുമൊക്കെ മുമ്പ് ലോകത്തിലെ പല നേതാക്കന്മാരുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ലോകരാജ്യങ്ങളുമായി ഒരു വലിയ സഖ്യം ഉണ്ടാക്കുകയും, ലിറ്ററലി നമ്മൾ പറഞ്ഞ ഒരു സഖ്യം ഉണ്ടാക്കിയെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത്രയും സഖ്യം ഉണ്ടാക്കുകയും ബ്രിട്ടനെ പോലൊരു സാമ്രാജ്യത്വ ശക്തിയുടെ ഉന്മൂലനം ആദ്യമായി സ്വപ്നം കാണുകയും ചെയ്ത ഒരു വ്യക്തിയായി സുഭാഷ് ചന്ദ്രബോസ് നിലനിൽക്കുന്നുണ്ട് ചരിത്രത്തിൽ. ആ വ്യക്തിയെ നമ്മൾ കാണാതെ പോകുന്നതിലാണ് നമ്മളുടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നത്. അപ്പൊ ആ വ്യക്തിയെ ഒരു പക്ഷെ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ദേശീയതയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പത്തിനെതിരായി നമ്മളൊന്നും ചെയ്യില്ല.
അല്ല, ഈ ഇപ്പോ ഈ പറയുന്ന നേതാക്കന്മാർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയുന്ന ഒരുപാട് മഹാത്മാക്കളുണ്ട്.
ഉം.
ഈ ഒരു മഹാത്മാക്കൾക്കിടയിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ പേര് പലപ്പോഴും മുങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്.
അതെ
ഒരുപക്ഷെ ഇത്തരത്തിൽ ഇപ്പോ അഭിമന്യു പറഞ്ഞതുപോലെ പലതും പലരും അറിയാതെ പോകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളും പലരും അറിയാൻ ശ്രദ്ധ അറിയാൻ ശ്രമിക്കാതെ പോകുന്നതായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ അദ്ദേഹത്തെ ഒരു മാറ്റി നിർത്തലിലേക്ക്, മാറ്റി നിർത്തൽ അറിഞ്ഞുകൊണ്ടുള്ള ഒരു മാറ്റി നിർത്തലല്ല, പക്ഷെ അറിയാതെ ആണെങ്കിൽ പോലും നെഹ്റുവിന്റെ പേര് പറയുമ്പോൾ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ പേര് പറയുമ്പോഴൊക്കെ.
അതെ. ഉം. ഉം. അല്ല. ഉം. ഈ ഒരു ഭയങ്കര പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു സുഭാഷ് ചന്ദ്രബോസ് ഒരു ഹിന്ദുത്വവാദി അല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്നൊരു ഭാഗമുണ്ട്. അതായത് I N എയിലെ സൈനികർ I N എയിലെ സൈനികർ പരസ്പരം, പ്രത്യേകിച്ച് രജപുത്രരായിട്ടുള്ള സൈനികർ പരസ്പരം കാണുമ്പോൾ ആ ജയ് ശ്രീരാം കി എന്നുള്ള രീതിയിൽ ആണ് അഭിസംബോധന ചെയ്തിരുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജയ് ശ്രീറാം കി എന്നുള്ള രീതിയിൽ അഭിസംബോധന ചെയ്തിരുന്നു.
അതെ,
അന്ന് സുഭാഷ് ചന്ദ്രബോസിന്റെ സന്തത സഹചാരിയായിരുന്ന I N എയിൽ വളരെ ദീർഘകാലം പ്രവർത്തിച്ചിരുന്ന ആബിദ് ഹസൻ ആബിദ് ഹസനും അതുപോലെ സുഭാഷ് ചന്ദ്രബോസും ചേർന്ന് ഈ ഒരു പരസ്പര അഭിവാദ്യത്തിനെ മാറ്റി ജയ് ഹിന്ദുസ്ഥാൻ എന്നാക്കുന്നുണ്ട്. ജയ് ഹിന്ദുസ്ഥാൻ എന്നാക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് സുഭാഷ് ചന്ദ്രബോസ് അതിനെ ചുരുക്കി ജയ് ഹിന്ദ് ആക്കുന്നുണ്ട്. അങ്ങനെയാണ് ജയ് ഹിന്ദ് എന്ന് പറയുന്ന വാക്ക് ഇന്ത്യ ഇന്ത്യയില് ഇപ്പോ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, ജയ് ഹിന്ദ് എന്ന് പറയുന്നുണ്ട്.
ജയ് ഹിന്ദ്. അതെ
ഇന്ത്യയുടെ ദേശീയതയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ മതേതരത്വത്തിന്റെ ഒക്കെ ഒരു പ്രതീകമാണ് ജയ് ഹിന്ദ് എന്ന് പറയുന്നത്. അപ്പോ അതാദ്യമായി ഇന്ത്യക്ക് സമ്മാനിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസാണ്. അത് നമ്മൾ മറക്കരുത്.
അതെ
ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളി നമുക്ക് കൊണ്ട്, ഇപ്പൊ ജനഗണമന ആദ്യമായി ഇന്ത്യയുടെ ദേശീയ ഗാനമാക്കിയത് സുഭാഷ് ചന്ദ്രബോസാണ്.
അതെ,
നമുക്കതറിയില്ല. നമ്മൾ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് അല്ലെങ്കിൽ ഇരുപത്തിനാലിന് ദേശീയ ഗാനമായി അംഗീകരിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് I N എയുടെ ദേശീയ ഗാനമാക്കി എന്ത് കൊണ്ടുവരണമെന്നുള്ള ചർച്ചകൾ നടക്കവേ വന്ദേമാതരവും സാരെ ജഹാംസെ അച്ചയൊക്കെ വരുന്ന സമയത്ത് അതല്ല വേണ്ടത്, ജനഗണമനയാണ് ഇന്ത്യയുടെ ദേശീയ ഗാനമായി വേണ്ടത്, അത് I N എയുടെ ആന്തമായിട്ട് വേണം എന്ന് പറയുന്നത് സുഭാഷ് ചന്ദ്രബോസാണ്. അത് നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്നത്.
അറിയാതെ പോകുന്നു, മറന്നു പോകുന്നു.
അപ്പൊ നമ്മളുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പോകുന്നതാണ് പലപ്പോഴും നമ്മളുടെ പ്രശ്നമായിട്ടും നിലനിൽക്കുന്നത് ഈ സമൂഹത്തിൽ.
ഈ ഒരു അറിവില്ലായ്മ തന്നെയാണ് പലപ്പോഴും വളരാൻ സാ വളരാൻ പാടില്ലാത്ത പലതിനെയും നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് വളർത്താനായിട്ട് അനുവദിക്കുന്നത്.
അതെ അതെ
അപ്പോ ഈ ജെൻസി അല്ലെങ്കിൽ ഇന്നത്തെ പുതിയ തലമുറ ഇതൊക്കെ മനസ്സിലാക്കി വേണം, ചരിത്രം പഠിച്ചു തന്നെ വേണം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെങ്കിലും.
അതെ
നമുക്കറിയാം, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന പല ആളുകൾക്കും പലതും അറിയില്ല.
അറിയില്ല,
ഇന്നെന്താണോ കാണുന്നത് അതാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞിറങ്ങുന്നവരാണ്. പക്ഷെ അതേ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ ഇപ്പം അഭിമന്യു ഇത്ര സമയം പറഞ്ഞിരുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ച് വേണം, ഇതാണ് ചരിത്രം എന്ന് മനസ്സിലാക്കി വേണം എന്ത് രാഷ്ട്രീയം സ്വീകരിക്കണം എന്നുള്ളത് തീരുമാനം എടുക്കണമെങ്കിൽ.
തീരുമാനം എടുക്കേണ്ടത്. അതെ.